വില കൂടിയ വാഹനങ്ങളിൽ എന്ന് വെച്ചാൽ പ്രീമിയം വണ്ടികളിൽ മാത്രം കണ്ടിരുന്ന ഒരു ബോഡി സ്റ്റൈലാണ് SUV coupe. അത് സാധാരണ ഒരു വണ്ടിയിലേക്ക് വരുമെന്ന് ടാറ്റ കർവ് കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് സംഭവിക്കുകയും ചെയ്തു. ആദ്യം EV ആണ് വന്നത്. പക്ഷേ അതിന് ഒരു മുഴം മുമ്പേ എന്ന് വേണം മറ്റൊരു കമ്പനി കൂടി ഒരു SUV coupe ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് എക്സ്ഷോറൂം പ്രൈസാണ് 7,99,000 രൂപയാണ്. അത് സിട്രൺ ബസാൾട്ടാണ്. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വണ്ടിയുടെ വില 7,99,000 രൂപയാണെന്ന് നിങ്ങൾ പലയിടത്തും കണ്ടു കാണും. പക്ഷേ അത് ഈ വണ്ടിയുടേതല്ല, അത് ഇതിൻ്റെ ബേസ് മോഡലിൻ്റെ എക്സ് ഷോറൂം പ്രൈസാണ്. ഇതിന് 13,62,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. അതിൻ്റെ കൂടെ ഒരു 2 ലക്ഷം രൂപ ടാക്സ് ആഡ് ചെയ്തോളൂ, ഒരു 7,000 രൂപയോളം ആ ഒരു ഇൻഷുറൻസ് ആഡ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏകദേശം ഒരു ഓൺ റോഡ് പ്രൈസ് കിട്ടും. എന്തായാലും ഈ ഒരു വണ്ടിക്ക് വലിയൊരു ഗുണമുണ്ട്, ഈ വണ്ടിക്ക് കുറച്ച് കുറവുകളുണ്ട്. ഈ കാര്യങ്ങളാണ് ഞാൻ പ്രത്യേകമായും പറയാൻ പോകുന്നത്. ബസാൾട്ട് ഒരു SUV കൂപ്പയാണെന്നുള്ളത് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ബസാൾട്ട് ഒരു SUV കൂപ്പയാണ് എന്നത് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ആ ഒരു ഗുണവും അല്ലെങ്കിൽ ആ ഒരു ദോഷവും അത് തന്നെയാണെന്ന് ചിലപ്പോൾ പറയാൻ പറ്റും. കാരണം ഒരു പക്ഷേ ചില ആളുകൾക്കെങ്കിലും ഈ ബോഡി സ്റ്റൈൽ ഇഷ്ടപ്പെടണമെന്നില്ല. എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് കൂപ്പെ SUVകളുടെ ചില മോഡലുകളൊക്കെ ഇഷ്ടമാണ്. എനിക്ക് ഈ ബസാൾട്ടിൻ്റെ രൂപം നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാണാൻ ക്യൂട്ടായിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു ബസാൾട്ട്. വിലയുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയുടെ സ്പെസിഫിക്കേഷനിലുമുണ്ട്. ടോപ്പ് എൻഡ് മോഡലിലാണ്, അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് എൻഡ് മോഡലും അതിന് താഴെയുള്ള മോഡലാണ് Automatic അവൈലബിൾ ആയിട്ടുള്ളത്. Automatic എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടറാണ്. C3 എയർക്രോസിൽ കണ്ട അതേ ഗിയർ ബോക്സാണ്. ടോപ്പ് എൻഡ് മോഡലിൻ്റെ ആ ഒരു സ്പെസിഫിക്കേഷനിലെ മോഡലുകൾക്ക് 6 സ്പീഡാണ് മാനുവലും. പക്ഷേ താഴെയുള്ള മോഡലുകൾ 7,99,000 രൂപ തുടങ്ങുന്ന ഒരു വേരിയൻറ്റുകളൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള വേരിയൻറ്റിനൊക്കെ സാധാരണ നാച്ചുറലി ആസ്പിറേറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ്. പിന്നെ 5 സ്പീഡാണ് ഗിയർ ബോക്സ്. അത് മാനുവലാണ്, AMT ഒന്നുമില്ല. അത് മാത്രമല്ല ഇലക്ട്രിക്കോ പെട്രോളോ അങ്ങനെയുള്ള മോഡലുകളൊന്നും തന്നെ സിട്രോൺ ബസാൾട്ട് ഇല്ല. ഇത് പെട്രോളാണ്, പെട്രോൾ മോഡലാണ്. C cubed എന്ന് വിളിക്കുന്ന C3യുടെയും C3 air ക്രോസിൻ്റെയും അതേ പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ ഒരു വണ്ടിക്കും, അതായത് ബസാൾട്ടിനും. ഇതിൻ്റെ നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള ആ ഒരു എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത് 80 BHP ആണ്, കൂടാതെ 115 ന്യൂട്ടൺ മീറ്ററും. എന്നാൽ ടർബോ പെട്രോളിനോ 108 ബ്രേക്ക് ഹോഴ്സ് പവറും 190 ന്യൂട്ടൺ മീറ്ററുമാണത് മാനുവലിന്. ഓട്ടോമാറ്റിക്കിന് 15 ആ ഒരു ന്യൂട്ടൺ മീറ്റർ കൂടുതലുണ്ട്, അത് 205 ന്യൂട്ടൺ മീറ്ററാണ്. അപ്പോൾ ഒരു കാര്യം നിസ്സംശയം പറയാവുന്നതാണ്. അതെന്ന് പറയുന്നത് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഫൺ ടു ഡ്രൈവ് ആണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഒരു കൂപ്പേ ഡിസൈൻ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ 7,99,000 രൂപ എക്സ്ഷോറൂം പ്രൈസിൽ വരുന്ന വണ്ടിക്ക് കുറവുകൾ കാര്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ 13.62 ലക്ഷം രൂപ വരുന്ന ഈ ഒരു ടോപ്പ് മോഡലിന് ഒരിത്തിരി കുറവുകൾ പറയാനുണ്ട്, അത് പറയാതെ പോകാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഈ ഒരു വണ്ടിക്ക് സൺ റൂഫ് ഇല്ല, 360 ക്യാമറ ഇല്ല, പിന്നെ ഈ ഒരു വണ്ടിക്ക് വെന്റിലേറ്റർ സീറ്റ്സ് ഇല്ല, അഡാസ് ഫങ്ഷണാലിറ്റീസ് ഇല്ല. അങ്ങനെ കുറേ അധികം ഇല്ലായ്മകളുള്ള വണ്ടിയാണ് ഈ ഒരു ബസാൾട്ട്. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിലും എനിക്ക് തോന്നുന്നു റൈഡ് ക്വാളിറ്റിക്കും അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഫണ്ടിനും അല്ലെങ്കിൽ ഹാൻഡ്ലിങ്ങിനും അല്ലെങ്കിൽ എന്താ പറയുക എഞ്ചിനും വേണ്ടി ഈ ഒരു വണ്ടി വാങ്ങാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു സൈഡ് പ്രൊഫൈൽ നോക്കിയേ, ഈ ഒരു സൈഡ് പ്രൊഫൈലിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്. ഈ ചെറിയ ആ ഒരു ഡാർക്ക് ക്രോം ഇൻസേർട്ടും ഡോർ ഹാൻഡിലുള്ള ഫ്ലാപ്പി ഹാൻഡിലുള്ള ബോഡി കളറും കൂടാതെ ഈ ഒരു വിൻഡോ ബോർഡർ ലൈനും എല്ലാം കാഴ്ചയ്ക്ക് കൗതുകം ഉണ്ടാക്കുന്നുണ്ട്. താഴെ ക്ലാഡിംഗ് ഉണ്ട്, SUV കൂപ്പയാണല്ലോ. അപ്പോൾ SUVയുടെയും കൂപ്പയുടെയും ആ ഒരു കൂടിച്ചേർന്ന കാര്യമായിട്ട് ആ ഒരു കാര്യം പറയാം. അപ്പോൾ SUV കൂപ്പയാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ക്ലാഡിംഗ് എല്ലാം കാണാം. പിന്നെ മുന്നിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മുമാണ്. 16 ഇഞ്ചാണ് ഇതിൻ്റെ വീല്. 205 60 R 16 ഇതിൻ്റെ വീൽ സൈസ് എന്നുള്ളതാണ്. അപ്പോൾ അലോയ് വീലിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരിത്തിരി മനോഹരമാണെന്ന് പറയാം. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, എനിക്കിത് ഇഷ്ടപ്പെട്ടു, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ടൈൽ ലാമ്പുകൾക്കും അല്ലെങ്കിൽ ഈ ഒരു വണ്ടിയുടെ മൊത്തമുള്ള രൂപത്തിനുമൊക്കെ C3യുമായിട്ടും C3 എയർക്രോസുമായിട്ടൊക്കെ നല്ല സാമ്യങ്ങളുണ്ട് എന്നുള്ള സാമ്യതകളുണ്ട് എന്നുള്ളതാണ്. മുകളിൽ ബ്ലാക്ക് റൂഫ് കാണാം, കൂടാതെ ഷാർക്ക് ഫിൻ ആൻറ്റിന കൂടെ ഈ ഒരു വണ്ടിക്കുണ്ട്. ഈ കൂപ്പെ സ്റ്റൈലിങ്ങിൽ ഏറ്റവും ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു 3 ക്വാർട്ടർ ആണല്ലോ. അതായത് സി പില്ലറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ ഒരു ബൂട്ട് പോലുള്ള ഭാഗവും ആ ഒരു സ്ലോപ്പായിട്ടുള്ള ഗ്ലാസ് ഏരിയയും പിന്നെ അതിൻ്റെ മുകളിൽ കാണുന്ന ഡീഫോഗറും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, എന്തുകൊണ്ടാണ് കൂപ്പേഴ്സിന് റിയർ വൈപ്പർ ഇല്ലാത്തത്? സെഡാൻ്റെ സെയിം കഥയാണ്. ഈ ഒരു എയറോഡൈനാമിക്സ് എന്ന് പറയുന്ന കാര്യത്തിൽ ആ ഒരു വെള്ളം അങ്ങ് പൊക്കോളും എന്നുള്ളതുകൊണ്ടാണ്. എന്നാലും ചില വണ്ടിയൊക്കെ നമ്മൾ വൈപ്പർ കണ്ടിട്ടുണ്ട്, അത് ഫാൻസിയാണ് എന്നുള്ളതാണ്. ഷാർക്ക് ഫിൻ ആൻഡ് ഇരുവശത്തും ആ ഒരു ഹിഞ്ചസ് കൊടുത്ത ഭാഗത്തൊരു മുഴ കാണാം. കൂടാതെ രണ്ട് ചെറിയ റെയിൽ പോലെ കൊടുത്തിട്ടുണ്ട്, അത് കാണാനൊന്നും പറ്റില്ല, എന്നാലും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വലിയൊരു കാര്യം എന്ന് പറയുന്നത് ബൂട്ടാട്ടോ. ശരിക്കും സിട്രൻ്റെ ഈ ഒരു ബസാൾട്ടിൻ്റെ ബൂട്ട് സൈസ് എന്ന് പറയുന്നത് 470 ലിറ്ററാണ്. ഈ ഒരു 470 ലിറ്റർ ബൂട്ടെന്ന് പറയുന്നത് ആവശ്യത്തിലധികം നമുക്ക് സാധന സാമഗ്രികൾ കൊണ്ടുപോകാൻ തക്കവണ്ണം വലുതാണ് എന്ന് കാണാം. ഇനി ഈ ഒരു ബൂട്ടിൽ ഒരു കാര്യം നിങ്ങൾ നോട്ടീസ് ചെയ്തോ, ആ ഒരു സീറ്റിന് 60-40 സ്പ്ലിറ്റ് ഇല്ല. ഈവൻ ദോ ആ ഒരു ടെതറുകളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു വീൽ വെല്ലുകളൊക്കെ അകത്ത് കാണാം. പക്ഷെ എന്നാലും ക്ലീൻ ആയിട്ടുള്ളൊരു ബൂട്ടാണ്. ഒരാൾക്ക് അകത്ത് കയറിയിരിക്കാൻ തക്കവണ്ണം സ്ഥലമുണ്ട് ഈ ബൂട്ടിനകത്ത് എന്നുള്ളതാണ്. ലൈറ്റ് ഉണ്ട്, എല്ലാം തന്നെ കാണാം.
പിന്നെ അഡ്രസ്സ് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന് കീലെസ് എൻട്രി ഇല്ല എന്നുള്ളതാണ്. ഈ സിട്രൺ ബസാൾട്ടിൻ്റെ കീ എന്ന് പറയുന്നത് സാധാരണ ഒരു ഫ്ലിപ്പ് കീ ആണ്. ഈ കീക്കകത്ത് രണ്ട് ലോക്ക് ആൻഡ് ലോക്ക് ബട്ടൺ മാത്രമേ ഉള്ളൂ. ഇതിന് കീലെസ് എൻട്രി ഇല്ല, ആ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല എന്നുള്ളതാണ്. സിട്രൺ ബസാൾട്ടിൻ്റെ രൂപത്തിന് സിട്രൺ C3 ആയിട്ടും എയർ ക്രോസുമായിട്ടും നല്ല സാമ്യതകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ആ ഒരു DRലാണെങ്കിലും ബമ്പറിലുള്ള ഹെഡ്ലൈറ്റ് ആണെങ്കിലും ഗ്രില്ലാണെങ്കിലും അതുമാത്രമല്ല താഴെ കാണുന്ന എഡാം ആണെങ്കിലും ആ ഒരു എഡാമിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഇൻസേർട്ടുകളും എല്ലാം ആ ഒരു ഫെമിലാരിറ്റി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഫോഗ് ലാമ്പ് ഉണ്ട്, LED അല്ല, സാധാ ഫോഗ് ലാമ്പാണത്. കൂടാതെ സിൽവർ ഇൻസേർട്ട് കൂടി മുന്നിൽ കാണാം. ഇനി ആ ഒരു ബോണറ്റ് ഷെല്ലിൻ്റെ രൂപം നോക്കിയേ, കൂടാതെ ആ ഒരു ഗ്ലാസിൻ്റെ രൂപം നോക്കിയേ, മുകളിൽ നമുക്ക് ആ ഒരു ബ്ലാക്ക് റൂഫ് കൂടെ കാണാമെന്നുള്ളതാണ്. സിട്രൺ ബസാൾട്ടിൻ്റെ സ്പെയർ വീൽ എന്ന് പറയുന്നത് സ്റ്റീൽ വീലാണ്. അതിനകത്ത് ആ ഒരു അലോയ് വീൽ ഇല്ല കേട്ടോ. ആ ഒരു ടൂളെല്ലാം അകത്തിട്ടാണ്, ചിലപ്പോൾ റാറ്റ്ലിംഗ് ഉണ്ടാക്കിയേക്കാം. പിന്നെ ആ ഒരു വയറൊക്കെ കാണാം. ഇതിനകത്തെ പെയിൻറ്റ് എന്ന് പറയുന്നത് ശരിക്കും ബോഡി കളറല്ല, ഒരു ഇത്തിരി കോസ്റ്റ് കട്ടിങ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. സിട്രൺ ബസാൾട്ടിൻ്റെ 108 ബ്രേക്ക് ഹോഴ്സ് പവർ, 190 അല്ല 205 ന്യൂട്ടൺ മീറ്റർ ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത്. 3 cylinder 1.2 litre turbo ആണ്, ടർബോ ചാർജറാണ്. നീറ്റായ എഞ്ചിൻ ആണ്. ബോണറ്റ് ഇൻസുലേഷൻ ഉണ്ട്, NVH ലെവലും കാര്യങ്ങളൊക്കെ വണ്ടി ഓടിക്കുമ്പോഴേ പറയുന്നുള്ളൂ. എന്നാലും ഈ ഒരു ഗ്രില്ലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ അകത്തേക്ക് കയറി നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ശരിക്കും അത്യാവശ്യം നല്ല ആ ഒരു വെയിറ്റൊക്കെ ഫീൽ ചെയ്യുന്ന ബോണറ്റാണ്. പക്ഷേ ഡോറിന് അത്രയ്ക്കൊരു കനം ഫീൽ ചെയ്യില്ല. നമ്മുടെ ആ ഒരു ഫോക്സ് വാഗണിൻ്റെ ആ ഒരു തടൊന്നല്ല, അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ജർമ്മൻ കാറുകളുടെ തടല്ല. പകരം നമുക്ക് ആ ഒരു സാധാരണ ഇന്ത്യൻ കാറുകളുടെ ഫീൽ കിട്ടും. അത്യാവശ്യം ഒരു ഫ്ലെക്സിബിൾ ആണെങ്കിലും അത്യാവശ്യം ഫ്ലെക്സ് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല ഒരു ക്വാളിറ്റി ആയിട്ട് തോന്നി ഈ ഒരു ഡോർ കാര്യങ്ങളൊക്കെ. എ പില്ലറിൽ സ്റ്റിക്കറാണ് അടിച്ചേക്കുന്നത് ഈ ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്യാനായിട്ട് എന്നുള്ളതാണ്. ഡാഷ്ബോർഡ്, സ്റ്റിയറിങ്, ഗിയർ ഷിഫ്റ്റർ എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്, കണ്ട് പരിചയമുള്ളതാണ്. എന്നാൽ Automatic ക്ലൈമട്രോണിക് AC ഈ ഒരു ബസാൾട്ടുണ്ട്. അതിപ്പോൾ C3ക്കും C3 എയർക്രോസിനും കമ്പനി കൊടുക്കുന്നുണ്ട്. 6 എയർ ബാഗുകളുടെ സുരക്ഷയുണ്ട്. ഈ സീറ്റിനെ കുറിച്ച് പാടിപ്പഴകിയതാണ്. നല്ല സീറ്റാണ്, നല്ല രസമുള്ള ലെതററ്റ് വിത്ത് ഫാബ്രിക് അപ്പോൾസ്റ്ററിയാണ്. കൂടാതെ ആംറസ്റ്റ് ഉണ്ട്. ഈ ഒരു ആംറസ്റ്റിനകത്ത് ചെറിയ സ്റ്റോറേജ് സ്പേസാണ്. അപ്പോൾ സ്റ്റോറേജ് സ്പേസുകളിലേക്ക് വരാം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്റ്റോറേജ് സ്പേസുകളുള്ള ഒരു വണ്ടി ഏതാണെന്ന് വെച്ചാൽ ലളിതമായിട്ട് പറയാൻ പറ്റിയ ഒരു കാര്യം ബസാൾട്ട് ആണെന്നുള്ളതാണ്. ബോട്ടിൽ ഹോൾഡറുകളാണെങ്കിലും കപ്പ് ഹോൾഡർ ആണെങ്കിലും രണ്ട് തട്ടുകളായിട്ടുള്ള ആ ഒരു സ്റ്റോറേജ് സ്പേസ് ആണെങ്കിലും എല്ലാം ഈ വണ്ടിയിലുണ്ട്. വയർലെസ് ചാർജിങ് ഇല്ല, സൺറൂഫിലൊന്നും ഞാൻ പറഞ്ഞതിന് വീണ്ടും പറയേണ്ട കാര്യമില്ല. പിന്നെ ഈ ഒരു സ്റ്റിയറിങ്ങിന് നമുക്ക് ആ ഒരു ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, റീച്ച് കാണില്ല. ഒരു കാര്യം കൂടി പറയണം, ക്രൂയിസ് കൺട്രോൾ കൂടി ഈ ഒരു വണ്ടിക്ക് ഇല്ല എന്നുള്ളതാണ്. പിന്നെ നല്ല സൈസാണ് സ്റ്റിയറിങ്, അതായത് പിടിക്കാൻ നല്ല രസമുണ്ട്. കൂടാതെ ഇത് ലെതർ റാപ്പിഡാണ്. Manual ഡിമ്മിങ് ആണ് മിറർ. സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഒരു ടീറ്ററൊക്കെ എ പില്ലറൊക്കെ കാണാം. എനിക്ക് ഈ ഡാഷ്ബോർഡ് കുറച്ചുകൂടി ആ ഒരു കട്ട് ചെയ്തെടുത്ത ചതുരത്തിൽ കട്ട് ചെയ്തെടുത്ത പോലെ തോന്നാം. ഒരുപാട് എലമെൻറ്റുകളുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്, എന്നാലും ഫെമിലിയർ ആണ് എന്നുള്ളതാണ്. ഈ ഡാഷ്ബോർഡിൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മെറ്റൽ ഇൻസേർട്ട്, താഴെ കാണുന്ന ഒരു വൈറ്റ് കളർ തീം എല്ലാം കൊള്ളാം. ഇതാണ് ആ ഒരു മീഡിയ സ്ക്രീൻ. ഈ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു ഭംഗി നോക്കിയാൽ നല്ല ഭംഗിയുള്ള സ്റ്റിയറിംഗ് അല്ലേ? അതിൽ നമുക്ക് ആ ഒരു സിട്രോണിൻ്റെ ലോഗോ കാണാം.
ഇനി ഈ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു സൈഡിൽ കീ ഹോളുണ്ട്. AC വെൻറ്റുകളൊക്കെ സെയിം ആണ്, വ്യത്യാസം പറയില്ല. അതായത് നമ്മൾ കണ്ടിട്ടുള്ള AC വെൻറ്റുകൾ തന്നെയാണ്. വലിയ ബ്രേക്ക് പെഡലും ത്രോട്ടിൽ പെഡലും കാണാം. കൂടാതെ ഡെഡ് പെഡൽ കൂടിയുണ്ട് എന്നുള്ളതാണ്. ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെയും ആ ഒരു പവർ വിൻഡോയുടെയും മിറർ കൺട്രോൾസും എല്ലാം ഡ്രൈവറുടെ വലതുവശത്താണ് കൊടുത്തിട്ടുണ്ട്. കീ ഹോളും കാണാം. താഴെ കാണുന്നതാണ് ഹെഡ് ലാമ്പ് ലെവലർ, അത് കേബിൾ ഓപ്പറേറ്ററാണ്. ഈ സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി കണ്ടു എന്നുള്ളതാണ്. സിട്രോൺ ബസാൾട്ടിലും നമ്മൾ സിട്രോൺ C3യിലും എയർക്രോസിലും കണ്ട അതേ സ്ക്രീനാണ്. ആ സ്ക്രീൻ എന്ന് പറയുന്നത് വളരെ ലളിതമാണ്, എന്നാൽ സുന്ദരമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ലളിതം സുന്ദരം എന്ന് പറയുമ്പോൾ ശരിക്കും ഇതിൻ്റെ ആ ഒരു ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആണ്. കൂടാതെ വളരെ മിനിമലായിട്ടുള്ള UI ആണ്, നല്ല ഇൻറ്റ്യൂറ്റീവ് ആണ്, നല്ല റെസ്പോൺസീവ് ആണ്. കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുള്ളൂ. കാര്യങ്ങൾ നടക്കുന്ന വൃത്തിയുള്ള ഒരു സ്ക്രീൻ എന്ന് നിസ്സംശയം പറയാം. ഫ്രെയിം കുറച്ച് വലുതാണെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് നോട്ടീസ് ചെയ്യാവുന്ന കാര്യമാണ്. സെയിം ഡീലാണ് ക്ലസ്റ്ററിനും. ക്ലസ്റ്ററിൽ മൂന്ന് ആ ഒരു ഡിസൈൻ തീംസ് ഉണ്ട്. ഇപ്പോൾ ട്രിപ്പ് കാണിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു മൈലേജ് കാണിക്കുന്നത്, എക്കണോമി കാണിക്കുന്നത്, കൂടാതെ ആ ഒരു ടാക്കോമീറ്ററോട് കൂടിയ ഒരു ഡിസ്പ്ലേ. ഈ ഡിസ്പ്ലേക്കകത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മെനുവിലെടുക്കാം. ആ ഒരു മെനുവിനകത്ത് നമുക്ക് വെഹിക്കിൾ സെറ്റിങ്സോ യൂസർ സെറ്റിങ്സോ അലർട്ടോ മെയിൻ്റനൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വളരെ ലളിതമാണ്. ഇനി ഞാൻ പറഞ്ഞ ആ ഒരു ഗ്ലാസ് വാഷ് ചെയ്യുന്ന സുന. AC വെൻറ്റുകളുടെ ഡിസൈൻ കൊള്ളാം, ഭംഗിയുണ്ട്. കൂടാതെ താഴെ കാണുന്ന ആ ഒരു AC-യുടെ പാനലും നല്ലതാണ്. ഇപ്പോൾ ടെമ്പറേച്ചർ സെറ്റിങ്സ് ആണെങ്കിലും അതല്ല ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചും ഈ ഒരു ഡിസ്പ്ലേയും എല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത് നല്ല രസമായിട്ടാണ്. ഇവിടെ ആ ഒരു USB port കാണാം. ഇവിടെ ഒരു 12 വോൾട്ട് ആ ഒരു സിഗരറ്റ് ലൈറ്റർ ടൈപ്പ് ചാർജിങ് പോർട്ടുണ്ട്. മാക്സിമം AC കൂടാതെ ആ ഒരു ഓട്ടോ AC, ഈ രണ്ടുമാണ് ഇതിൻ്റെ പുതിയതായിട്ടുള്ള കാര്യം. ഈ ഗ്ലോ ബോക്സിനകത്ത് ആവശ്യത്തിന് സ്പേസ് ഉണ്ട് എന്നുള്ളതും ഗുണമായിട്ട് കാണാം. Manual ഡിമ്മിംഗ് ഉള്ള മിററാണ്. ഈ ഒരു നോബിലാണ് ഇത് ഡിം ചെയ്യുക കേട്ടോ. ബഡ്ജറ്റ് ഗ്രേഡാണ് സൺ വൈസറുകൾ, അതിനകത്തൊന്നുമില്ല. ഇനി പാസഞ്ചർ സൈഡിലോ ആ ഒരു മിറർ കാണാം. ഇനി ലൈറ്റും ആ ഒരു മൈക്കും കണ്ടില്ലേ. ഈ ഒരു ഗിയർ ലിവർ നോക്കിയേ, ആ ഗിയർ ലിവറിൻ്റെ മുകളിലും താഴെ കൺസോളിലും നമുക്ക് ആ ഒരു ഷിഫ്റ്റിംഗ് പാറ്റേൺ കാണാം. ഇത് ഗേറ്റഡ് ഷിഫ്റ്റ് ആണ്. സോ സ്വിച്ച് ഞെക്കേണ്ട കാര്യമില്ല. സിട്രൺ ബസാൾട്ടിൻ്റെ ബാക്ക് സീറ്റ് കൊള്ളാം, നല്ല ലെഗ് റൂം ഉണ്ട്, തൈ സപ്പോർട്ട് നല്ലതാണ്, ഹെഡ് റൂം കൊള്ളാം. ഫോർ എ കൂപ്പെ ഇതിൻ്റെ ഒരു റിക്ലൈനിങ് ആംഗിളും ഈ ഒരു ഹെഡ് റൂമും നല്ലതാണ്. പിന്നിലെ ഡോർ പാഡിലും ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, വലിയ ബോട്ടിൽ കൊള്ളും. ഇനി ആ ഒരു ബ്ലാക്ക് ഇൻസേർട്ടും ആംറസ്റ്റും കാണാം. ഈ ഒരു റിയർ AC vent പറഞ്ഞ ബ്ലോവറാണ്, എന്നാലും ആ ഒരു കാറ്റ് നമുക്ക് കിട്ടുന്നതാണ്. താഴെ നമുക്ക് ആ ഒരു രണ്ട് പോർട്ടുകൾ കാണാം, USB പോർട്ടുകളാണ്. ശരിക്കും സീറ്റിൻ്റെ ഒരു അവസ്ഥ നോക്കിയേ, പ്ലഷ് അല്ലേ. ഈ സീറ്റിൻ്റെ തൈ സപ്പോർട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊക്കി വെക്കാൻ പറ്റും, ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണേ. അപ്പോൾ ഇരിക്കാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ ഇവിടെ ഈ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ രണ്ട് വശത്തും നമുക്ക് വിമാനങ്ങളൊക്കെ കാണുന്ന പോലെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതിരിക്കാനുള്ള ഒരു സെറ്റിങ്സും ഉണ്ടെന്നുള്ളതാണ്. നല്ലതാണല്ലേ. വളരെ ലളിതമായിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, സിട്രോൺ ബസാൾട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ ചോദിക്കും, ടോപ്പ് എൻഡ് മോഡലാണോ Automatic ആണോ? അപ്പോൾ നിങ്ങൾ പറയാണ് അതെ ആ മോഡലാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന ഉത്തരം എന്ന് പറയുന്നത് ഇത് ഫൺ ടു ഡ്രൈവ് ആയിട്ടുള്ള ഒരു കാറാണ്. ഇതിൻ്റെ 0 to 100 ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ 12 സെക്കൻഡ് എടുത്തു.
ഇതിൻ്റെ 108 BHP ആ ഒരു പവറും 205 NM ടോർക്കുണ്ടല്ലോ, നമുക്ക് റോട്ടിൽ ചുമ്മാ ചവിട്ടി കുതിച്ച് ഓടിച്ചു പോകാൻ പര്യാപ്തമാണ് എന്നുള്ളതാണ്. ഓക്കെ, അടിപൊളി. 81 ബ്രേക്ക് ഹോഴ്സ് പവറുള്ള base model 1.2 litre naturally aspirated എഞ്ചിനുള്ള വണ്ടിയുടെ മൈലേജ് അവർ പറയുന്നത് 18 കിലോമീറ്ററാണ്. ഇതിന് 19 കിലോമീറ്ററും. അപ്പോൾ ഓട്ടോമാറ്റിക്കിന് 15 ന്യൂട്ടൺ മീറ്ററോളം കൂടുതലുണ്ട് ആ ഒരു മാനുവലിനേക്കാൾ. ഇതിൻ്റെ ഗിയർ ബോക്സിൻ്റെ കാലിബ്രേഷൻ നല്ലതാണ്. ഞാൻ എയർ ക്രോസ് ഓടിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത അതേ കാര്യം തന്നെയാണ്. നമ്മൾ കാർ ഓടിക്കുമ്പോൾ വലിച്ചു കയറി അങ്ങ് പോകും. പക്ഷേ ഒരു പാഡൽ ഷിഫ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഫണ്ണായിട്ടുള്ളൊരു വണ്ടിക്ക് ഒരു ഇത്തിരി കൂടി ഫണ്ണ് അങ്ങനെ കിട്ടിയേനെ. പിന്നെ പറയേണ്ടുന്ന കാര്യം ഇതിൻ്റെ റൈഡ് ക്വാളിറ്റിയാണ്. ഇതൊരു മികച്ച റൈഡ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. റോഡിലെ അൺഡുലേഷൻസും അല്ലെങ്കിൽ റോഡിലെ ആ ഒരു ചാട്ടവും കളികളും ഒന്നും തന്നെ വണ്ടിക്ക് അകത്തേക്ക് വരില്ല. നമുക്ക് നല്ല സ്പീഡിൽ ഓടിക്കാനും പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ പറയേണ്ട കാര്യം ഹാൻഡ്ലിംഗ് ആണ്. മികച്ച ഹാൻഡ്ലിംഗ് ഉള്ള ഒരു വണ്ടിയാണ് ഈ ഒരു ബസാൾട്ട് എന്നുള്ളതാണ്. സിട്രോണിൻ്റെ വണ്ടികൾക്കെല്ലാം തന്നെ ആ ഒരു ഹാൻഡ്ലിങ്ങിൻ്റെ മികവിനേക്കാൾ കൂടുതൽ റൈഡ് ക്വാളിറ്റിയാണ്. പക്ഷേ ബസാൾട്ടിൽ അത്യാവശ്യത്തിന് ഒരു ഹാൻഡ്ലിങ് കൂടിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ആ ഒരു വണ്ടി സ്പീഡ് പോകുമ്പോൾ ഒരു കോർണർ എടുക്കാനൊന്നും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ചുമ്മാ അങ്ങ് തിരിച്ചെടുത്തങ്ങ് പോയാൽ മതി. തീർത്തും ഫണ്ണാണ്. നല്ല ഫൺ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു ബസാൾട്ട് എന്ന് ഒന്നുകൂടി പറയണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വന്നു, റൈഡ് ആൻഡ് ഹാൻഡ്ലിങ് വന്നു, അതുപോലെ ആ ഒരു പവർ വന്നു. ഇനി വേണ്ടത് സ്റ്റിയറിംഗ് ആണ്. ഇതൊരു ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ്. ഇപ്പോൾ സിറ്റി യൂസിന് ലൈറ്റായിട്ടും സ്പീഡ് കൂടുമ്പോൾ കോൺഫിഡൻസ് കൂടാൻ വേണ്ടി കുറച്ച് ആ ഒരു ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു ഫീലും ഫീഡ്ബാക്കും തരുന്നുണ്ട്. ഈ ഒരു കാറ്റഗറിയിൽ ഈ ഒരു വണ്ടി വെച്ച് നോക്കുമ്പോൾ മികച്ചൊരു കാര്യമായിട്ട് അതിനെ കാണാം. ബ്രേക്സ് രണ്ട് വീല് ഡിസ്കും രണ്ട് വീല് ഡ്രമ്മും ആണെങ്കിലും ചവിട്ടിയാൽ ചവിട്ടിയെടുത്ത് നിൽക്കുന്ന ആ ഒരു ഫീല് കിട്ടിയെന്നുള്ളതാണ്. അതായത് മികച്ച ബ്രേക്കുള്ള ഒരു വണ്ടി കൂടിയാണ്. പ്ലഷ് ആയിട്ടുള്ള റൈഡ്, ഡിസ്കും ഡ്രമ്മും കൂടിയ കോമ്പിനേഷനിൽ മികച്ച ബ്രേക്കിങ്, നല്ല സസ്പെൻഷനും നല്ല റൈഡ് ക്വാളിറ്റിയും മികച്ച ഒരു എഞ്ചിനും. അതാണ് ഈ ഒരു ടോപ്പ് എൻഡിൻ്റെ പോസിറ്റീവ്സ് എന്ന് നിസ്സംശയം പറയാം. മികച്ച ഒരു വണ്ടിയാണ് Basalt in that terms. Citroen ബസാൾട്ടിൻ്റെ രൂപം എന്ന് പറയുന്നത് ഒരു SUV കൂപ്പയുടെ രൂപമാണല്ലോ. അപ്പോൾ ഈ ഒരു രൂപത്തിന് ആ ഒരു പിൻകാഴ്ച വിസിബിലിറ്റി എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളൊരു കാര്യമായിട്ട് കാണാം. കാരണം പിൻകാഴ്ച കാണില്ല, കാരണം ഗ്ലാസ് ചെറുതാണ്. പിന്നെ ലാളിത്യമാണ് മുഖമുദ്ര എന്നൊക്കെ പറയുമെങ്കിലും മീറ്റർ ക്ലസ്റ്ററും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇത്തിരി ലളിതമായിട്ട് തോന്നി. പിന്നെ ടോപ്പ് എൻഡ് മോഡൽ എന്ന ഒരു കൺസെപ്റ്റിലാണ് ഞാൻ പറഞ്ഞ കുറവുകളൊക്കെ. ബേസ് മോഡലൊന്നും വലിയ വിഷയമല്ല ആ ഒരു പ്രൈസ് പോയിന്റ് നോക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഒരു വണ്ടി നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് സിട്രൺ ബസാൾട്ടാണ് നിങ്ങളുടെ ചോയ്സ് എങ്കിൽ ഈ ഒരു മോഡലാണ് ഏറ്റവും മികച്ചത് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. അതായത് ഈ വണ്ടിയിലാണ് അത്യാവശ്യം വേണ്ടുന്ന പവർ ഉള്ളത്, അത്യാവശ്യം വേണ്ടുന്ന ആ ഒരു ടോർക്ക് ഉള്ളത്, ആ ഒരു ഓട്ടോമാറ്റിക്കിൻ്റെ ഫൺ ഉള്ളത്. സിട്രൺ എന്ന് പറഞ്ഞ കമ്പനി ഇന്ത്യയിലേക്ക് വന്ന വണ്ടികളിൽ, കൊണ്ടുവന്ന വണ്ടികളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൗതുകമുള്ള ഒരു വണ്ടിയാണ് ബസാൾട്ട്. അത് നിസ്സംശയം പറയാവുന്ന കാര്യം. കൂടാതെ കാല് കൊടുത്താൽ പറക്കുന്ന ഈ ഒരു ഫണ്ണും. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. പിന്നെ ഒരു SUV കൂപ്പല്ലേ, ബോഡി റോളുണ്ടോ? ഏയ്, കാര്യമായിട്ട് ബോഡി റോളില്ല. സ്റ്റിൽ കോമ്പാക്ട് SUVയുടെ ഒരു കൈൻഡ് ഓഫ് ബോഡി റോളുള്ളൂ. അതൊരു വലിയ വിഷയവുമല്ല. നമസ്കാരം.